പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷൻ്റെ ഭാഗമായിട്ടുള്ള Second Allotment Calicut University publish ചെയ്ത് അതിൻ്റെ അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ യൂണിയൻ മെമ്പറായിട്ടുള്ള മലപ്പുറം ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ പ്രിയ സുഹൃത്തുമായിട്ടുള്ള മുബഷിറുമായി ഞാൻ കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ വിങ്ങിൽ പോയി കാര്യങ്ങൾ സംസാരിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം വന്നിരിക്കുകയാണ്. ഓരോ കോളേജിലും Second Allotment പ്രകാരം എത്രയാണ് Last Index എത്രയാണെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിരിക്കണം. ഓരോ കോളേജിലെയും ലാസ്റ്റ് ഇൻഡെക്സ്, ഓരോ കോഴ്സിൻ്റെയും സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ വിവിധ കാറ്റഗറി ഉണ്ടാവും, ഗവൺമെൻറ് കോളേജിൽ വിവിധ കാറ്റഗറി ഉണ്ടാവും. ഇതിനൊക്കെ അടിസ്ഥാനത്തിലുള്ള Last Index Calicut University publish ചെയ്തിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഓരോ കോളേജിൻ്റെതും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്ന് അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്കതൊന്ന് നോക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഇതിൽ അതിൻ്റെ ലിങ്ക് എങ്ങനെയാണ് നോക്കേണ്ടത് എന്നതാണ് നമ്മളിവിടെ പറയുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകുന്നുണ്ട്. അതെടുത്ത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. Abid Talks-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഉദാഹരണമായിട്ട് അതിൽ നിന്ന് കോളേജ് എന്ന് സെലക്ട് ചെയ്തിട്ട് അമൽ കോളേജ് എന്ന് സെലക്ട് ചെയ്ത് സെർച്ച് ചെയ്തു. അമൽ കോളേജിൽ BA ഇംഗ്ലീഷിന് ജനറൽ കാറ്റഗറിയിൽ ലാസ്റ്റ് കിട്ടിയ ഇൻഡെക്സ് 1466 ആണ്. 1070 SC കാറ്റഗറിയിൽ. BA Economics with Foreign Trade ഓണേഴ്സിന് 1170, SC 931, ST 737. ഇനി BBA 1115. അതുപോലെ തന്നെ ഇനി ഇതിൽ നമുക്ക് BCom BSc Computer Science 951. ഇത് ഈ ഇങ്ങനെ കാണുന്ന കുറേ കാണുന്നത് ഇതൊക്കെ സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളാണ്. BCom 1182. ഈ രീതിയിൽ ഓരോ കോളേജിനെയും നമുക്ക് എടുത്ത് നോക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ വേറൊരു കോളേജ് എടുക്കുകയാണ്, MES Asmabi College. MES Asmabi College നമ്മൾ എടുത്തു കഴിഞ്ഞാൽ MES Asmabi കോളേജിലെ ഓരോ BA English 1321, BA Economics 1062, BA Journalism and Communication 1001. അങ്ങനെ ഓരോ കോഴ്സിൻ്റെതും ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കും. BCom Cooperation 1126. ഇതുപോലെ ഓരോ കോഴ്സിൻ്റെ. അപ്പോൾ നിങ്ങളുടെ ഇതിൽ നിങ്ങളുടെ ഷീറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഡെക്സ് എത്രയെന്നറിയും. അപ്പോൾ അതിനോട് അടുത്തിട്ടുണ്ടെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ അവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നതാണ് അതിൻ്റെ അർത്ഥമാക്കുന്നത്. അതിനോട് അടുത്ത ഇൻഡെക്സ് ഉണ്ടെങ്കിൽ, അതിനോട് അടുത്ത 10 മാർക്കൊക്കെ ഇൻഡെക്സ് അടിയിലുള്ളവർക്കൊക്കെ തേർഡിൽ ചിലപ്പോൾ അവിടെ കിട്ടാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ നമുക്ക് ഓരോ കോളേജ് എടുത്ത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് Saint Mary's College, Sultan Bathery. അങ്ങനെ ഓരോ കോളേജിലും നിങ്ങൾക്ക് വേണ്ട കോളേജ് ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, സെന്റ് മേരീസ് കോളേജിന്റേതാണ് ഇത്. അതുപോലെ എല്ലാ government college, self financing college എല്ലാം ഇതിൽ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. ഇനി മീഞ്ചന്ത ഗവൺമെൻറ് കോളേജ് മീഞ്ചന്തയിലേത് അതുപോലെ നൽകിയിട്ടുണ്ട്. ഓക്കെ, ഈ ഗവൺമെൻറ് കോളേജിലാണ്. എയ്ഡഡ് കോളേജിലെ എയ്ഡഡ് കോഴ്സുകൾക്ക് മുസ്ലിം, ഈഴവ ഈ കാറ്റഗറി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ BA English, BA Economics, BA എക്കണോമിക്സിന് 1200 ആണ് മീഞ്ചന്തയിലെ ഇൻഡെക്സ്. അപ്പോൾ ഓരോ കോളേജിലെയും ഡിഫറെൻറ്റ് ഇൻഡെക്സ് ആയിരിക്കും. അതായത് പല വിദ്യാർത്ഥികളും ചോദിക്കുക, ഇത്ര മാർക്ക് കിട്ടിയാൽ ലഭിക്കുമോ, എനിക്ക് ലഭിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഓരോ കോളേജിലും ഓരോ രീതിയിലാണ്. ഇതേ കോഴ്സിന് BA എക്കണോമിക്സിന് നിലമ്പൂർ അമൽ കോളേജിലെത്തുമ്പോൾ 1176-ക്ക് എത്തി. ഓക്കെ, BA ഇംഗ്ലീഷിന് നിലമ്പൂർ അമൽ കോളേജിലെത്തുമ്പോൾ 1400 സംതിങ് ആണ്, ഇവിടെ 1538ആണ്. അപ്പോൾ ലാസ്റ്റ് ഇൻഡെക്സ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അത് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ ലിങ്ക് ഞാൻ നൽകും. അതിൽ നിങ്ങളുടെ കോളേജ് സെലക്ട് ചെയ്തിട്ട് ഓരോ കോളേജും നോക്കി നിങ്ങൾക്കത് എഴുതിയെടുത്തിട്ട് നിങ്ങൾക്ക് ഇതിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്ന് നോക്കാവുന്നതാണ്. Okay, thank you.